Hi friends, welcome to shamnas kitchen magic. ഒരു അറബിക് മസാലയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാനെത്തിയിരിക്കുന്നത്. മസാലകൾ എടുക്കുമ്പോൾ ഇതേ അളവിൽ തന്നെ എടുക്കാൻ ശ്രമിക്കുക. ഇനി കൂടുതൽ അളവിൽ മസാല തയ്യാറാക്കുന്നുണ്ടെങ്കിൽ അതിന് ആനുപാതികമായിട്ട് മറ്റു മസാലകളും കൂടുതലെടുക്കാൻ ശ്രമിക്കണം. ആദ്യമായിട്ട് തന്നെ കറുവാപ്പട്ടയാണ്, അതൊരു 4-5 കഷ്ണം എടുക്കുന്നുണ്ട്. പിന്നെ ചുക്ക് 2 കഷ്ണം, അതുപോലെ തന്നെ തക്കോലം 3 എണ്ണം, പിന്നെ ഏലക്കയാണ് 50 ഗ്രാമാണ് എടുത്തിട്ടുള്ളത്. ഗ്രാമ്പു ഒരു 15 പീസാണ് എടുത്തിട്ടുള്ളത്. അടുത്തതായിട്ട് ജാതിക്കയാണ്, ഒരു ജാതിക്കയുടെ പകുതി എടുത്തിട്ടുണ്ട്. നമുക്ക് ബേ ലീഫ് എടുക്കാം. ഒരു 4-5 ബേ ലീഫ് ഇതുപോലെ ഒന്ന് കീറി ഇട്ട് കൊടുക്കാം. ഇത് വറുക്കാൻ ഒന്ന് എളുപ്പത്തിനാണ് കേട്ടോ ഇങ്ങനെ പിച്ചിട്ട് കൊടുക്കുന്നത്. ഇനി കുരുമുളക് ഇട്ട് കൊടുക്കാം. 25 ഗ്രാം കുരുമുളകാണ് എടുത്തിട്ടുള്ളത്. 2 ടേബിൾ സ്പൂണോളം കുരുമുളക് വരും. അടുത്തതായിട്ട് വറ്റൽമുളക് 3 എണ്ണം എടുത്തിട്ടുണ്ട്. ഇനി 40 ഗ്രാം പെരുംജീരകമാണ് എടുത്തിട്ടുള്ളത്. 4 ടേബിൾ സ്പൂൺ പെരുംജീരകമാണ് കേട്ടോ സ്പൂൺ അളവിൽ പറയുകയാണെങ്കിൽ. അടുത്തത് ചെറിയ ജീരകമാണ്. 50 ഗ്രാം ചെറിയ ജീരകമാണ് എടുത്തിട്ടുള്ളത്. 5 ടേബിൾ സ്പൂൺ ആണ് സ്പൂൺ അളവിൽ. അടുത്തത് മല്ലിയാണ്. 25 ഗ്രാം മല്ലിയാണ് എടുത്തിട്ടുള്ളത്. 3.25 ടീസ്പൂണോളം മല്ലി വരും. കറുത്ത ഏലക്കായും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒരു 5 എണ്ണം ഇതിൻ്റെ കൂടെ തന്നെ വറുത്ത് പൊടിക്കാവുന്നതാണ്. ഇവിടെ കിട്ടിയില്ല, എനിക്കിവിടെ കിട്ടിയില്ല. സാധാരണ നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ കിട്ടുന്നതാണ്. ചുക്കൊക്കെ ഇതുപോലെ വേണമെങ്കിൽ കൈകൊണ്ടൊന്ന് ചെറുതാക്കി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഫ്ലെയിം ലോയിലായിരിക്കണം, പ്രത്യേകം അത് ശ്രദ്ധിക്കുക. ഈ മസാല കൊണ്ട് കുറേ ഡിഷുകൾ നമുക്ക് തയ്യാറാക്കാം. മന്തി തയ്യാറാക്കുമ്പോഴും മാത്രമല്ല ഷവർമയുടെ ചിക്കൻ വേവിക്കുമ്പോഴും ഈ മസാല ചേർത്ത് വേവിച്ച് നോക്കൂ, നല്ല ഒരു സ്മെല്ലാണ്. അതുപോലെ തന്നെ നമ്മൾ ഇറച്ചി പൊരിക്കുമ്പോഴും ഈ മസാല ചേർത്ത് പൊരിച്ച് നോക്കൂ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് വറുത്ത് കിട്ടിയിട്ടുണ്ട്, നല്ല ഒരു സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഒന്ന് ഇറക്കി വെക്കാം. ഇറക്കി വെച്ച് ചെറുതായിട്ട് ചൂടാറിയതിന് ശേഷം മാത്രം മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക.
ഒക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. സാധാരണ നമ്മൾ വീടുകളിൽ തയ്യാറാക്കുന്ന ഇറച്ചിക്കറിക്ക് പോലും ഈ മസാല അടിപൊളിയാണ്. അത് തയ്യാറാക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും, നല്ല ടേസ്റ്റാണ് കറികൾക്കൊക്കെ കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് പൊടിച്ചു കൊണ്ടുവരാം. പൊടിച്ചതിന് ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുക്കേണ്ടതുണ്ട്. തീരെ ഫൈനായിട്ട് ഇത് പൊടിഞ്ഞ് കിട്ടത്തില്ല. രണ്ടോ മൂന്നോ ഷിഫ്റ്റായിട്ട് നമുക്ക് അരിച്ചെടുക്കാം. ഇത് അരിച്ചെടുത്തതിന് ശേഷവും ഒരു പൗഡറും കൂടി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും വേസ്റ്റാണ് നമുക്ക് വന്നിരിക്കുന്നത്. പിന്നെ ഇത് മാറ്റി കൊടുക്കാം. നമുക്കിതിലേക്ക് 4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒറ്റയടിക്ക് ചേർത്ത് കൊടുക്കരുത്, കുറച്ച് കുറച്ചായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മസാലപ്പൊടി എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നമ്മുടെ വീടുകളിൽ ആവശ്യമുള്ള ഒരു മസാലപ്പൊടി തന്നെയാണ് ഇത്. ഇപ്പം മിക്ക കുട്ടികൾക്കും അറേബ്യൻ ഡിഷസൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഇത്തരം മസാലപ്പൊടികളൊക്കെ തയ്യാറാക്കി വെക്കുക. ഇറച്ചി പൊരിക്കുമ്പോഴും അതുപോലെ തന്നെ ഷവർമ്മയ്ക്ക് ഇറച്ചി പൊരിക്കുമ്പോഴും ഒക്കെ ഇത് ചേർത്ത് പൊരിച്ച് നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് പ്രസ് ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള ഒരു സിമ്പിൾ റെസിപ്പിയുമായിട്ട് എത്തുന്നവരെ എല്ലാവർക്കും എൻ്റെ thanks.